ഇവിടെ കാണുന്നത് പോലെയുള്ള ലൈൻ ഡ്രോയിങ്ങുകൾ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള പേനകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഏത് ബ്രാൻഡാണ്, എത്ര രൂപയാണ് വരുന്നുണ്ടായിരിക്കുക, അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്, അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ഇത് നമ്മുടെ ചാനലിൽ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഒരു ഡ്രോയിങ് ആയിരുന്നു. ഇതുപോലെ ഒരുപാട് ഡ്രോയിങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഡിഫറെൻറ്റ് പെന്ന് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെൻ സെറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത് ഇതാണ്. ആ pen set Amariz professional pigment liners marker pens set of 10, 10 marker liner പെന്നിൻ്റെ സെറ്റാണ്. ഇതിൻ്റെ കമ്പനിയുടെ പേര് ഡോംസ് എന്നാണ്. ഡോംസ് എന്ന കമ്പനിയുടെ പേര് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. കളർ പെൻസിലും ഒരുപാട് ആർട്ട് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. ആൻഡ് ഇതൊരു സ്പോൺസേഡ് വീഡിയോ ഒന്നല്ല, ഇത് ഞാൻ എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച പെന്നാണ് ആൻഡ് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കുറേ വർഷങ്ങളായിട്ട്. സോ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ MRP rate വരുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത്, ഇതിൻ്റെ MRP rate വരുന്നത് 350 രൂപയാണ്. ഇത് ഞാൻ കൊച്ചിയിൽ കാക്കനാട് ക്രാഫ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. അവിടെ ആർട്ട് മെറ്റീരിയൽസിന് ഡിസ്കൗണ്ട് ഇടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്കല്ല ഓൾമോസ്റ്റ് എല്ലാ സമയത്തും ഉണ്ട്. ഇപ്പോൾ അതിന് പ്രൈസ് വന്നിരിക്കുന്നത്, ഞാൻ വാങ്ങിച്ച സമയത്ത് 340 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇപ്പോൾ ഡിഫറെൻറ്റ് ആർട്ട് മെറ്റീരിയൽസിന് കൂടിയും കുറഞ്ഞൊക്കെ ഒരുപാട് ഒരുപാട് ഡിസ്കൗണ്ടുകൾ നമ്മുടെ ക്രാഫ്റ്റ് സ്റ്റേഷനിലുണ്ട്. ഞാൻ പണ്ട് മുതലേ അവിടെ നിന്നാണ് ആർട്ട് മെറ്റീരിയൽ വാങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു മെറ്റീരിയലും പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതൊരു മെറ്റാലിക് ബോക്സ് ആണ്. അതിലിത് ഇതുപോലെ ഇങ്ങനെ ഒരു പേപ്പറിൻ്റെ ഡിസൈൻ കവർ കൊടുത്തിട്ടുണ്ട്. ഈ കവർ നമുക്കങ്ങ് മാറ്റാം. കവർ മാറ്റിയിട്ടുണ്ട്. ഇതാണ് ആ മെറ്റാലിക് ആയിട്ടുള്ള ബോക്സ്. ഇപ്പോൾ മിനിമലായിട്ടുള്ള ബ്രാൻഡിങ്ങേ ഉള്ളൂ. ഡോംസിൻ്റെ ബ്രാൻഡിങ് വരുന്നില്ല. ഈ ഒരു AMARIZ ഈ ഒരു ബ്രാൻഡിങ്ങാണ് വന്നിരിക്കുന്നത്. നമുക്ക് അകത്തെന്താന്ന് നോക്കാം. അകത്തൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, ഇവിടെ കുറച്ച് ലെറ്ററിങ് കൊടുത്തിട്ടുണ്ട്. ഈ പെൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, നല്ല ബ്ലാക്ക് ആൻഡ് സിൽവർ മെറ്റാലിക് ഫിനിഷുള്ള ഒരു പെന്നാണ്. ഈ ബ്ലാക്ക് കളർ എന്ന് പറയുന്നത് ഞാൻ ഒരു പെന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഭാഗം മാത്രം ഗ്ലോസി, ഇവിടെ ഒരു മാറ്റ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. ഇവിടെ റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റാലിക് ഫിനിഷാണ് വന്നിരിക്കുന്നത്. പക്ഷേ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീലുണ്ട്. ഒരുപാട് ചീപ്പ് റേറ്റ് ആയിട്ടുള്ള പെന്നാന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ പെൻ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. കാരണം ഇതിൻ്റെ അകത്ത് എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പെന്നുകളാണ്. സൈസ് ഡിഫറൻസ് ഉണ്ട്, ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്, ഇതിൻ്റെ യൂസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മുൻപ് വരച്ചൊരു മൂങ്ങയുടെ പിക്ചർ ഉണ്ടല്ലോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള ലൈൻ ഡ്രോയിങ് ആയിരുന്നു. ഈ ഒരു ലൈൻ ഡ്രോയിങ്ങിൽ ഞാനിതെല്ലാം ട്രൈ ചെയ്ത് കാണിച്ചു തരാം. സോ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഫസ്റ്റ് പെൻ എടുക്കുകയാണ്, ഓർഡറിൽ തന്നെ എടുക്കുകയാണ്. ഇതിപ്പോൾ 0.05 എന്ന് പറയുന്ന സൈസിലുള്ള ലൈനർ പെന്നാണ്. LINER liner പെന്നാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു മുങ്ങയുടെ പിക്ചർ കൊളാക്കണ്ട അല്ലേ, നെക്സ്റ്റ് പേജ് എടുത്തിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പെൻ. ആ ലൈൻ കണ്ടോ, വളരെ തിന്നായിട്ടുള്ള ഒരു ലൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെക്കൻഡ് പെൻ എടുത്ത് നോക്കാം. ഇതിൻ്റെ സൈസ് 0.1 ആണ്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരയ്ക്കുന്നത്, ചെറിയൊരു വേരിയേഷൻ, കുറച്ചും കൂടി കട്ടി കൂടി. അടുത്തത് 0.2 ആണ്, കുറച്ചും കൂടി കട്ടി കൂടി. അടുത്തത് 0.3 ആണ്. നോർമലി ഈ മണ്ഡല ആർട്ട് ചെയ്യുന്നവരും പെൻ ആർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഡിഫറെൻറ്റ് കട്ടിയിലുള്ള പെന്നുകൾ ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ 0.5-ന്റെ എടുക്കുന്നു. അടുത്തത് ഇത്ര കണ്ടോ, ഇതാണ് വേരിയേഷൻ. ഞാൻ ഒരു വട്ടം കൂടി കാണിച്ചു തരാം കേട്ടോ. 0.5-ന്റെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ച് കാണിച്ചു അപ്പോൾ ഡിഫറൻസ് അറിയുള്ളൂ. ഇതാണ് അതിൻ്റെ വേരിയേഷൻ. തൊട്ട് നെക്സ്റ്റ് 0.1 ആണ്. അതിൻ്റെ വേരിയേഷൻ ഇങ്ങനെയാണ്. കണ്ടോ, ഡിഫറൻസ് ഉണ്ടോ? ലൈൻ ചിലപ്പോൾ ഒറ്റ ലൈൻ വരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു വട്ടം കൂടി കാണിച്ചു തരാണ്. അടുത്ത് 0.2-ന്റെ ആണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ വേരിയേഷൻ. ഇപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഡിഫറൻസ്. ഗ്രാജുവൽ ആയിട്ടുള്ള ഡിഫറൻസ് ആണ്, പെട്ടെന്നൊരു ജമ്പില്ല, വളരെ ഗ്രാജുവൽ ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. അടുത്തത് 0.3 ആണ്. യെസ്, അടുത്ത് വരുന്നത് 0.5 ആണ്. കണ്ടോ, അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. ഈ 0.3 മാത്രം എനിക്ക് ചെറിയൊരു എന്തോ ഒരു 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 പശ പോലെ തോന്നി. എനിക്കിവിടെ വരച്ചപ്പോഴത് തോന്നിയായിരുന്നു. പക്ഷേ ബാക്കി ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ ആ ഡിഫറൻസ്, ഡിഫറെൻറ്റ് ലൈൻസ്, ഡിഫറെൻറ്റ് തിക്നെസ്സിലുള്ള, ഇതിനെ ലൈൻ വെയിറ്റ് എന്ന് പറയുന്നത് അറിയാമല്ലോ. ഒരു ലൈൻ വരച്ചിട്ട് കട്ടി കൂടുതലും കട്ടി കുറവുള്ള ലൈൻ, അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നൊരു വേർഡ് എന്ന് പറയുന്നത് line weight. So different line വെയിറ്റിലുള്ള lines വരച്ച് നമുക്ക് നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റും, പ്രത്യേകിച്ച് മണ്ഡല ആർട്ട്, ലൈൻ ആർട്ട് ചെയ്യുന്നവർക്ക്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത്രയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ മുതൽ ഇനി അങ്ങോട്ട് എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പെന്നാണ്. അടുത്ത പെൻ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഒരു ബ്രഷ് പെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ടിപ്പ് നോക്കിയേ, ഈ ഒരു ഷേപ്പിലാണ് ടിപ്പ് ഇരിക്കുന്നുണ്ടായിരിക്കുക. ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു ടിപ്പാണ് അതിനുള്ളത്. കാരണം നമുക്കിങ്ങനെ കട്ടി കുറച്ചും കട്ടി കൂട്ടിയും എഡ്ജ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ കലിഗ്രഫി ചെയ്യുന്നവർക്കും ഈവൻ പെൻ ഡ്രോയിങ് ചെയ്യുന്നവർക്കാണെങ്കിൽ പോലും ഈ ബ്രഷ് പെൻ നല്ല യൂസാണ്. ആൻഡ് ഇതിൻ്റെ കളേഴ്സിന് ഒരു പ്രശ്നമില്ല കേട്ടോ, നല്ല ബ്ലാക്ക് ആയിട്ടുള്ള കളേഴ്സാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കളർ ഫ്ലോ ചെയ്യുന്നുണ്ട്. Yes, good. Tip അത്യാവശ്യം ഒരുപാട് സോഫ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ അറ്റത്തിങ്ങനെ പെട്ടെന്ന് മടങ്ങി പോവും. ഒരു അത്യാവശ്യം ഹാർഡുമാണ് ടിപ്പ്.
യെസ്, കണ്ടോ, ഇതാണ് അതിൻ്റെ റിസൾട്ട്. അടുത്ത പെൻ ഞാൻ എടുക്കുന്നത് സോഫ്റ്റ് ബ്രഷ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും ടിപ്പ്. നോക്കട്ടെ. ഇത് നമ്മുടെ നോർമൽ ബ്രഷൊക്കെ യൂസ് ചെയ്യില്ല, ഓൾമോസ്റ്റ് അതിൻ്റെ സിമിലറാണ്. കണ്ടോ, ടിപ്പ് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വളഞ്ഞു പോകും. സോഫ്റ്റാണ്, കണ്ടില്ലേ? ഇതിൽ ഇങ്ക് നല്ല രീതിയിൽ ഫ്ലോ ചെയ്യുന്നുണ്ട്. നമ്മൾ പെയിൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു പെയിൻറ്റിൽ മുക്കിയെടുക്കുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. എനിക്ക് തോന്നുന്നു കലിഗ്രഫി ആൾക്കാർക്ക്, കലിഗ്രഫി ചെയ്യുന്നവർക്കൊക്കെ, ആർട്ടിസ്റ്റുകൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. നല്ല രസമുണ്ട് ചെയ്യാൻ. അടുത്തത് ചിസൽ. ചിസൽ എന്ന് ഉദ്ദേശിക്കുന്നത് അറ്റത്ത് ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ടായിരിക്കും, ഇങ്ങനെ പരന്ന് വന്നൊരു കട്ടിങ് ഉണ്ടായിരിക്കും. ഇതിനെ ചിസൽ ഹെഡ് എന്ന് വിളിക്കുന്നത്. ചിസൽ ഇത്തരത്തിലിരിക്കുക, കണ്ടോ. ഇതും നമുക്ക് ഡിഫറെൻറ്റ് തിക്നെസ്സിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എഡ്ജ് ടിപ്പ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തിന്നായിരിക്കും, എഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഇപ്പോൾ നമുക്ക് കലിഗ്രഫി ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ കണ്ടോ, ഇങ്ങനത്തെ ലെറ്റേഴ്സൊക്കെ എഴുതാനായിട്ട് യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ എ ബി കണ്ടോ, ആ ഡിഫറൻസ് ഇതിൻ്റെ ഉണ്ട്. പക്ഷേ ചിസൽ എനിക്ക് തോന്നുന്നു അത്ര വലിപ്പമുള്ളതല്ല, ഈ ഒരു സൈസേ ഉള്ളൂ. കണ്ടോ, ടോട്ടൽ വിഡ്ത്ത് നോക്കി ഈ ഒരു വിഡ്ത്തേ ഉള്ളൂ. അടുത്ത് നമുക്ക് നോക്കാം. യെസ്, അടുത്ത രണ്ട് വെറൈറ്റിയാണ്. ഇത് എനിക്ക് കുറച്ചും കൂടി ഫേവറേറ്റാണ്. ഒന്ന് ഗോൾഡ്, ഒന്ന് സിൽവർ. ഗോൾഡ് കളറുള്ള ഒരു പെന്നാണ്. കണ്ടോ, ഗോൾഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നിങ്ങൾ പെൻ ഡ്രോയിങ് ഒക്കെ ചെയ്ത് കളർ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഗോൾഡ്. ഗോൾഡ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ഗോൾഡ് അല്ല, ഇത്തിരി ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മുടെ വീട്ടിലെ പഴയ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതൊന്ന് ക്ലാവ് പിടിക്കുമെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ, ആ ഒരു ഭാഷ. ക്ലാവ് പിടിക്കുന്ന പോലത്തെ ഒരു കളറാണ് കണ്ടോ. പക്ക ഗോൾഡ് കളറല്ല, നല്ലൊരു യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള കളറാണ്. അടുത്ത് വരുന്നത് സിൽവർ ആയിട്ടുള്ള കളറാണ്. സിൽവർ പക്ക സിൽവർ കളർ തന്നെ. ഇതിൽ തിളക്കമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഷൈനിങ്ങേ ഉള്ളൂ, ഗ്ലിറ്ററിങ് എഫക്റ്റ് ഇല്ല. അപ്പോൾ ഇതാണ് പെൻ. ഇതിൽ ഞാൻ ഈ ഗോൾഡ് സിൽവർ ഒന്നും ഞാൻ മുമ്പ് ഒരു സെറ്റ് ഞാൻ ഫ്രഷ് ആയിട്ട് വാങ്ങിച്ച സെറ്റാണ്. പക്ഷേ മുൻപത്തെ ലൈൻ ഡ്രോയിങ് ഒക്കെ ഞാനൊരു സെറ്റ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടില്ല, ഏറ്റവും കുറവ് യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ പെൻസും ഓൾമോസ്റ്റ് നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയ ഒരു പെന്ന്. നമുക്ക് ഈ ഒരു 350 രൂപ റേഞ്ചിൽ അഫോർഡബിളായിട്ട് ഇത്രയും പെന്ന് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിനേക്കാളും റേറ്റ് കൂടുതലും ഒരുപാട് ചീപ്പായിട്ടുള്ള പെന്ന് മാർക്കറ്റിലുണ്ട്, ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ പുതിയ മെറ്റീരിയൽസിൻ്റെ അൺബോക്സിങ് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് മെറ്റീരിയൽ എന്ന് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, കൂടാതെ നിങ്ങൾക്ക് ആർട്ട് മെറ്റീരിയൽസിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ടോപ്പിക് സജഷനും ഞാൻ എടുക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.